വേണ്ടി വരും എന്നുള്ളതാണ്. അത് നമ്മൾ അപ്പൊ തന്നെ അവരെ വിളിച്ച് പറയുകയും ആ പടമേ നമ്മൾ അന്ന് ഈ ഒറ്റ കാരണത്തിന്റെ പുറത്ത് ഒരു ഗ്രൂപ്പാണ്, ആര് ഞാനും ഈ പറയുന്ന പുള്ളിയൊക്കെ ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണ്. അപ്പൊ നമുക്കൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും. നമ്മളെ
ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിന്റെ മകന് പോലും ഇങ്ങനെ ഒരു സംഭവം ഫിലിം ഫീൽഡിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ഷോക്കായിരുന്നു. അതിനെങ്ങനെ എന്ത് പറയും അതിനെക്കുറിച്ച്?
അല്ല
സാധാരണ ആളുകൾക്കാണെങ്കിൽ പിന്നെയും നമുക്ക് പറയും, എന്ന് വെച്ചാൽ അവർക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അവർക്ക് പോയി പറയാം. പക്ഷെ ഒരു സുരേഷ് ഗോപിയുടെ മകൻ ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞപ്പോഴത്തേനും
ആ അത് ഇപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് കൗച്ച് ആയിരിക്കട്ടെ, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മളിതിനെ കാരണം ഇത് ഈ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞ ആൾക്കാരായിക്കോട്ടെ, ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ നമുക്ക് പരിചയമുള്ള നമുക്ക് സുഹൃത്തുക്കൾക്കുൾപ്പെടെ പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് മോശമായിട്ടുള്ള. എനിക്കറിയാവുന്ന എന്റെ സ്ത്രീ സുഹൃത്തുക്കളും അവർക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലരും. പക്ഷെ എന്തിന് ഇതിന്റെ പുറകെ ആവണം നടക്കണം എന്നൊക്കെ ആലോചിച്ചിട്ടും പേടിച്ചിട്ടും പലരും പുറത്തു പറയില്ല. പക്ഷെ ഇങ്ങനൊരു കമ്മിറ്റി വരുമ്പോഴേക്കും അവർക്കൊരു ധൈര്യമായി ഇതൊക്കെ പുറത്തു പറയാനും. ഇപ്പൊ സിനിമ തന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്കിപ്പോ ഒരു ഒരു വർഷം നൂറ് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് സിനിമകൾ നടക്കുന്നുണ്ട്. അതിലും മെയിൻ സ്ട്രീം സിനിമകളുണ്ട്, next category of B C എന്നൊക്കെ പറയുന്ന പോലെ പല ടൈപ്പ് സിനിമകൾ നടക്കുന്നുണ്ട്. അപ്പൊ പുതിയ പൊതുവെ ഏത് എല്ലാ സ്ഥലത്തും ഈ പറഞ്ഞ പോലെ കാസ്റ്റിംഗ് കൗച്ച് വളരെ കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവം. അതൊന്നും ഇല്ലാന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, ഈ ചൂഷണമുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ഇത് എല്ലാ മേഖലയിലുണ്ട്. പക്ഷെ സിനിമയിൽ ഭയങ്കരമായിട്ടുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. അപ്പൊ നമ്മളിപ്പോ പലരുടെയും ദുരവസ്ഥയും അവരനുഭവിച്ചതുമാണ് അവർ ഹേമ കമ്മിറ്റിയിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം വേറൊരാൾക്ക് അനുഭവ അനുഭവം ഉണ്ടായില്ല എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് അത് അനുഭവം അനുഭവിച്ചവരാണല്ലോ പോയി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ എനിക്കിങ്ങനെ ഞാൻ പലരും പറയുന്ന കേട്ടു, എനിക്ക് ഞാൻ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ബാക്കിയുള്ളവർക്കില്ല എന്നുള്ളതാണ്. ഉണ്ടായ ആൾക്കാരാണല്ലോ ഈ കമ്മിറ്റിയിലൊക്കെ പോയിട്ട് അഭിപ്രായപ്പെട്ടിട്ടുള്ളതും അവരൊക്കെയാണല്ലോ അവരുടെ വിഷമം പറഞ്ഞിട്ടുള്ളതും. അപ്പോ ഇത് ഇതിനൊരു അന്വേഷണം വരണം, ഇതിന്റെ പുറ പുറകിലുള്ള ആൾക്കാർ പുറത്തോട്ട് വരണം എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. കാരണം ഇങ്ങനെ കുറച്ചു പേര് കാരണം പല എൻറ്റയർ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കാണ് ഒരു മോശം പേരും, സിനിമ എന്ന് പറഞ്ഞ മേഖല തന്നെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സിനിമ ഫ്രറ്റേണിറ്റി തന്നെ ഇങ്ങനെയാണെന്നിൽ മൊത്തത്തിലൊരു ചീത്തപ്പേര് വരും. പിന്നെ ഇതിനകത്തുള്ള ഒരു സംഭവം, ഞാൻ ഭാഗമായിട്ടുള്ള ഒരു സിനിമയുടെ കാസ്റ്റിംഗ് കൗച്ച് എനിക്കുണ്ടായിട്ടുള്ള അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാസ്റ്റിംഗ് കൗച്ചിന്റെ പേരിലൊരു ഒരു സിനിമയ്ക്ക് ഞാനും അജു ഒക്കെ ഉള്ള ഒരു സിനിമയുടെ കാസ്റ്റിംഗ് കൗച്ച് ഇട്ടു. കാസ്റ്റിംഗ് കൗച്ച് ഇട്ടതിന് ശേഷം അതിന്റെ താഴെ ഒരു നമ്പർ കൊടുത്തിരുന്നു അവര്. അത് അതിന്റെ പ്രൊഡക്ഷന്റെ, അത് കുറെ വർഷങ്ങൾക്ക് മുന്നെയാണ്, പ്രൊഡക്ഷന്റെ ഏതൊരാളുടെ നമ്പറാണ് കൊടുത്തിരുന്നത്. പിന്നെ ആ നമ്പറിലോട്ട് കുട്ടികൾ മെസ്സേജ് അയക്കുകയും മെയിലിലോട്ട് ഫോട്ടോ അയക്കുകയൊക്കെ തുടങ്ങി. അപ്പൊ ഇവര് സംസാരിച്ച് തുടങ്ങി. പിന്നെ ഈ കുട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോ ഈ കുട്ടികളെടുത്ത് ഒന്ന് രണ്ട് പേരെടുത്ത് അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് വോയിസ് നോട്ടുകൾ എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും. നമ്മളൊക്കെ ഒരു ഗ്രൂപ്പാണ്, ആര് ഞാനും ഈ പറയുന്ന പുള്ളിയൊക്കെ ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണ്. അപ്പൊ നമുക്കൊക്കെ കൂടെ വേണ്ടി, അവരൊക്കെ നമ്മുടെ കൂടെ ആൾക്കാരാണ്, അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി ഇത് ചെയ്യേണ്ടി വരും. നമുക്കിതുമായിട്ട് യാതൊരു ബന്ധമോ ഒരു ഇതുമില്ല. അങ്ങനെ ഇതൊരു കംപ്ലൈന്റ് ആവുകയും അന്ന് എനിക്ക് തോന്നുന്നു ബി ഉണ്ണികൃഷ്ണൻ ഉണ്ണിയേട്ടൻ അജുവിനെ വിളിച്ചു പറയുകയും ബി രാകേഷ് രാകേഷ് ഏട്ടനെ വിളിച്ചു പറയുകയും അങ്ങനെ ഇത് വിളിച്ചിട്ട് നമ്മൾ ഉൾപ്പെടെ, എന്ന് വെച്ചാൽ ഒരു കാര്യമില്ലാണ്ട് നമ്മളെ പേര് വലിച്ചിടുക. കാരണം നമ്മൾ ഈ പടത്തിൽ അഭിനയിക്കുന്നത് കൊണ്ട് ഇവര് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അതും ഒരു പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസ് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും, കോംപ്രമൈസ് വേണ്ടി വരും എന്നുള്ളതാണ്. അത് നമ്മൾ അപ്പൊ തന്നെ അവരെ വിളിച്ച് പറയുകയും ആ പടമേ നമ്മൾ അന്ന് ഈ ഒറ്റ കാരണത്തിന്റെ പുറത്ത് നമ്മൾ ആ പടമേ വേണ്ടെന്ന് വെച്ചു. കാരണം സിനിമയിൽ വരുന്ന കുറെ പേർക്ക് അങ്ങനെ ഉദ്ദേശം, പല പല ഉദ്ദേശങ്ങളാണ് പലർക്കും. അപ്പം ഇങ്ങനെയുള്ള ഒരു ഉദ്ദേശം കൊണ്ട് ഉദ്ദേശം കൊണ്ട് വരുന്ന ആൾക്കാരെ നമ്മൾ അങ്ങനെ അടുപ്പിക്കാതിരിക്കുക. നേരത്തെ മോള് പറഞ്ഞ പോലെ ഇത് ഇതെന്ന് വെച്ചാൽ നിനക്കതിപ്പോ റിയാക്ട് ചെയ്യാൻ പറ്റി, ഓക്കെ, നീ ചിലപ്പോ തല്ലിയിട്ട് വരും, അങ്ങനെയല്ലല്ലോ ബാക്കി എല്ലാവർക്കും അതേപോലെ റിയാക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ആ അവസ്ഥയിൽ ചിലപ്പോ പെട്ടെന്ന് പകച്ചു പോവും, പേടിച്ചു പോവും. ആൾക്ക് ഇത് ഇതിന് ഇതിനെതിരെ പ്രതികരിച്ചാൽ അവർ ഈ കേസ് പലരുടെയും പേടി എന്താ, ഈ കേസിനെതിരെ പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം ഇതിന്റെ പുറകെ പോകേണ്ടി വരും, ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് ഇവർക്കറിയില്ല. അപ്പൊ പേടിച്ചിട്ടാണ് ഇവരൊന്നും പലപ്പോഴും പറയാത്തത്. പക്ഷെ ഇങ്ങനെ ഒരു കമ്മിറ്റി വന്നതുകൊണ്ട് എന്തുകൊണ്ട് നന്നായി. ഇത്രയും കാലം എടുത്തെങ്കിൽ പോലും എന്തായാലും ആ പുകമറ മാറി റിപ്പോർട്ട് പുറത്തു വരട്ടെ. ബാക്കിയുള്ള ആൾക്കാർ എന്തൊക്കെയാണെങ്കിലും ആർക്കൊക്കെ ദുരനുഭവം ഉണ്ടായിട്ടുള്ള അവർക്കൊക്കെ നീതി ലഭിക്കട്ടെ, അത്രയേ ആഗ്രഹിക്കുന്നു, വേറൊന്നുമില്ല.
ഹേമയെ പറ്റി ഞാൻ ചോദിക്കണ്ട.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ജീവിതത്തിന്റെ ഒരുപാട് ഭാഗം ചില.
വിനോദ്, ലാസ്റ്റ്.